സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ഒരു മുട്ടൻകുട്ടി, ഒരു കണ്ണാടൻ കുട്ടി. മുട്ടൻകുട്ടിക്ക് ആറ് മാസമായി. നല്ല കാൽപ്പൊക്കെ ഇടന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ഡബ്ബ വീട്ടിൻ്റെ ഒരു മുട്ടൻകുട്ടി. വിൽപ്പനയ്ക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ക്രോസിൽ വന്ന ഒരു അഞ്ച് മാസം പ്രായമായ നല്ല ഇറച്ചി പിടുത്തം മിനിസ് രോമച്ചോർക്കൊക്കെ ഉള്ള നല്ലൊരു പെണ്ണാടും കുട്ടി വിൽപ്പനയ്ക്ക്. എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. തീറ്റയും വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി കൊടുക്കുക. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാണ്. മറ്റു പെണ്ണാടും ക്രോസൊക്കെ ചെയ്ത് പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ പെണ്ണാടും കുട്ടിയാണ്. രണ്ടും പാടെ വില ചോദിക്കണത് ഇരുപത്തിയെട്ട് അഞ്ഞൂറ്. ആവശ്യക്കാരനെ വിളിച്ചോളി. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടികളാണ്.
അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നല്ല ചെവിയിറക്കമുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. മലപ്പുറം വെളിമുക്കാണ് സ്ഥലം വരുന്നത്. രണ്ടും കൂടെ ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. വളർത്താൻ പറ്റിയ ആടുകളാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഗോട്ടിൻ്റെ ലിവർ ടോണിക്കുകളുണ്ട്. ഗോട്ട് ഫുഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ചോളം, അതുപോലെ ടി എം ആർ, ഗോതമ്പ്, അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തവിടിൻ്റെ കൂടെയൊക്കെ പൊടിച്ചിട്ട് വേവിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. കൊടുത്ത് ശീലമാക്കണം. ഏത് മൃഗങ്ങളാണെങ്കിലും പെട്ടെന്നൊരു ദിവസം മാറ്റം വരുത്തരുത് തീറ്റയിൽ. പിന്നെ നല്ല ഉഷാറായിട്ട് വരാനുള്ള ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിൽ നിങ്ങളൊന്ന് തൊട്ടാൽ മതി, നേരെ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ പൈസ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. പിന്നെ നിങ്ങൾക്ക് അതിൽ പശു നെയ്യുണ്ട്, കൗമാറ്റ് ഉണ്ട്, അതിലെല്ലാ ഐറ്റംസും ഉണ്ട്. കിച്ചണിലേക്ക് ആവശ്യമുള്ളതുണ്ട്, ഇലക്ട്രോണിക് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.